ഹലോ, ഞാനിന്ന് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴികളെ കുട്ടികളെ വിൽപ്പനയ്ക്കുണ്ട്. ആ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം. വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിൽ നമ്പറുണ്ട്, ഡെലിവറി സൗകര്യമുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് കുട്ടികളാണ്, നാടനാണ്. ഇതുപോലത്തെ വേറെയുണ്ട് കേട്ടോ, ചാരക്കളറും നാടനൊക്കെയാണ്. നല്ല കുട്ടികളാണ്. നല്ല എന്താ അതിൻ്റെ വേറെ ഐറ്റം കുട്ടികളും കൂടെ ഉണ്ട്. പിന്നെ കുറച്ച് ഫയോമി ഉണ്ട്, ബ്രഹ്മൻ്റെ കുറച്ച് കുട്ടികളും ഉണ്ട്. അങ്ങനെയൊക്കെ കൂടിയുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്ക്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ടാൽ മതി, വിളിച്ചാൽ മതി. വാട്സപ്പിൽ വേണമെന്നില്ല. ഒന്ന് രണ്ട് വീഡിയോസൊന്നും അധികം ആരും കണ്ടിട്ടില്ല, എന്തുകൊണ്ട് അറിയില്ല. ഇവരങ്ങ് അങ്ങനെ കടുംപിടുത്തമുള്ള ഒരാളൊന്നും അല്ല കേട്ടോ. എന്താ ഇതിൽ ഫയോമി അല്ലാത്തൊരു കോഴികളും ഉണ്ട് കേട്ടോ. ഈ കോഴീൻ്റെ പേര് എനിക്കത്രയ്ക്ക് അങ്ങോട്ട് ഓർമ്മയില്ല. ഫയോമി വേറെ ഉണ്ട്. ഇഷ്ടംപോലെ ആൾക്കാർ വാങ്ങുന്നുണ്ട് ഇവരെ കയ്യിൽ നിന്ന് കോഴീനെ കേട്ടോ. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ വാങ്ങിച്ചോളൂ. ഫയോമി വലിയതിനൊക്കെ കൊടുക്കുമെന്ന് വെച്ചൊക്കെ ആൾക്കാർ കുറേ വിളിച്ചിരുന്നു. പക്ഷേ ഈ ഈ വീഡിയോ കഴിഞ്ഞ വീഡിയോ ഇട്ടൊന്നും കണ്ടിട്ടില്ലേക്ക്. പിന്നെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു തിരക്കിൻ്റെ സമയത്താണ് ഞാൻ ആ വീഡിയോ ഇട്ടത്, അതുകൊണ്ടായിരിക്കാം. വലുതും ചെറുതൊക്കെ ഉണ്ട്, ചെറിയ കുട്ടികളും ഉണ്ട് ഇതിൻ്റെ. നന്നാ ചെറുതല്ല എങ്കിലും നമ്മൾ ഈ പോവാത്ത കോഴികളൊക്കെ പിന്നെയും മറ്റു വീഡിയോ ഇടുമ്പോൾ ആ കൂട്ടത്തിലിടുന്നതാണ് കേട്ടോ. അല്ല ഇട്ട വീഡിയോ ഇടല്ലേ. ഇതൊന്നും അന്ന് അന്ന് കുറച്ച് വീഡിയോസ് ആൾക്കാർ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഈ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട് കുറേ. ഇതൊക്കെ ഒറിജിനൽ ഫയോമിയാണ് കേട്ടോ.